പ്രിയമുള്ളവരെ, കത്തോലിക്ക ലോകത്തിൽ, പ്രത്യേകിച്ച് നമ്മളുടെ കേരള പുരാതന ക്രൈസ്തവരുടെ ഇടയിൽ ഏറ്റവും ഭക്തിസാന്ദ്രമായ ഒരു ആഴ്ചയാണ് ഈ വിശുദ്ധവാരം അല്ലെങ്കിൽ ഹോളി വീക്ക്, പീഡാനുഭവ ആഴ്ച. പുരാതന നസ്രാണി കുടുംബങ്ങളിൽ ഈ ആഴ്ചയ്ക്ക് പറയുന്ന പേര് പെസഹ ആഴ്ച എന്നാണ്. അപ്പോൾ പെസഹ എന്ന വാക്കാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്ത കാലങ്ങളിലാണ് നമ്മൾ ഈസ്റ്റർ എന്നൊക്കെയുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അതിന് കാരണം ഒരു പുരാതന യഹൂദ ക്രൈസ്തവ പശ്ചാത്തലം കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾക്കുണ്ടായിരുന്നതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പെസഹ ആഴ്ച എന്നാണ് പറയുന്നത്. പെസഹ എന്ന വാക്കിന് തന്നെ നമുക്കറിയാം, കർത്താവിൻ്റെ ദൂതൻ, സംഹാരദൂതൻ കടന്നുപോയി ചില വീടുകൾ കർത്താവിൻ്റെ ആഹ്വാനമനുസരിച്ച് ബലിയർപ്പിച്ച് തിരുരക്തം അല്ലെങ്കിൽ ആടിൻ്റെ രക്തം പതിച്ച വീടുകൾ, കട്ടളപ്പടിയിൽ പതിച്ച വീടുകൾ കടന്നുപോയി. അപ്പം വീടുകളുമായി ബന്ധപ്പെട്ട വലിയൊരു ആചരണമായിട്ടാണ് യഹൂദർ പെസഹ ആചരിച്ചിരുന്നത്. ഇതുപോലെ ക്രൈസ്തവരും വീടുകളുമായി ബന്ധപ്പെട്ട് ഒത്തിരി ഗാർഹിക ആചരണങ്ങൾ നമുക്ക് പെസഹായ്ക്കുണ്ട്. അതുകൊണ്ട് പെസഹ എന്ന പേര് തന്നെ നമ്മളുടെ ഒരു പൗരാണികത വിളിച്ചോതുന്ന ഒന്നാണ്. പെസഹായ്ക്ക് ഉണ്ടാകുന്ന പള്ളിയിലെ തിരുക്രമങ്ങൾ തീർച്ചയായും വളരെ പ്രധാനപ്പെട്ടതാണ്. പൗരോഹിത്യ സ്ഥാപനത്തിൻ്റെയും പരിശുദ്ധ കുർബാന സ്ഥാപനത്തിൻ്റെയും ഈശോയുടെ വലിയ മാതൃക പാദം കഴുകലിൻ്റെയും എല്ലാം ആ ശുശ്രൂഷകൾക്ക് ശേഷം വീടുകളിൽ അപ്പം മുറിക്കുന്ന ഒരു പതിവ് സുറിയാനി ക്രിസ്ത്യാനികളുടെ ഇടയിലുണ്ട്. അത് യഹൂദരുടെ പെസഹാചരണത്തിൻ്റെ അതിൽ നിന്ന് എടുത്തിരിക്കുന്ന ഒന്നാണ്. ഈശോയുടെ അന്ത്യത്താഴത്തിൻ്റെ ഒരു അനുകരണമായിട്ട് കുർബാന സ്ഥാപനത്തിനൊരു ഗാർഹിക ആചരണമായിട്ട് നമ്മുടെ ഇടയിൽ ഉള്ള ഒന്നാണ് ഈ പെസഹായ്ക്ക് അപ്പം മുറിക്കുന്നത്. ഈ പെസഹായ്ക്ക് അപ്പം മുറിക്കുന്നതിന് മുമ്പായി ഒത്തിരി പുരാതനമായ ആചരണങ്ങളുണ്ട്. ഒന്നാമത്, വീടെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയിരുന്നു. അതിനൊരു കാരണം ഈ പെസഹായ്ക്ക് ഉണ്ടാക്കുന്ന അപ്പം പുളിപ്പില്ലാത്ത അപ്പമാണ്. ഇസ്രായേൽക്കാരുടെ ഇടയിലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ യഹൂദന്മാരുടെ ഇടയിൽ ഈ പുളിപ്പ് മാറ്റുവാൻ വേണ്ടി ആ പെസഹായ്ക്ക് തൊട്ട് മുമ്പുള്ള ദിവസങ്ങളിൽ വീടുകൾ മുഴുവനും അടിച്ചു വാരി പുളിപ്പുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഈ ലെവൻ ഹണ്ടിങ് എന്നുള്ള ഒരു കർമ്മം ഇപ്പോഴും അവർ നടത്താറുണ്ട്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ വീടുകളിൽ ഈ പുളിപ്പ് മാറ്റുക, അല്ലെങ്കിൽ പൂർണ്ണമായും പഴയതെല്ലാം മാറ്റുക, അങ്ങനെ അടുക്കളയും വീടുമെല്ലാം ഭംഗിയായി വിശുദ്ധീകരിക്കുന്ന ഒരു കർമ്മമുണ്ട്. അതിനുശേഷമാണ് ഈ പെസഹായ്ക്കുള്ള അപ്പം ഉണ്ടാക്കുന്നത്. ഈ അപ്പം നമുക്കറിയാം, ഇണ്ടറി അപ്പം എന്നുള്ള വാക്കാണ്. കുരിശപ്പം, അതായത് നമ്മളുടെ ഈ ഓശാനയുടെ കുരുത്തോല, അത് വീടുകളിൽ ആ കുരുത്തോലയുടെ വലിയൊരു ഉപയോഗമാണ്. പലതരത്തിലെ വീടുകളിൽ നമുക്കറിയാം കുരുത്തോല ഉപയോഗിക്കുന്നത്. നമുക്ക് ഇതിനോടനുബന്ധിച്ച് തന്നെ ചിന്തിക്കാൻ സാധിക്കും.
നമ്മുടെ വീടുകളിൽ കുരുത്തോല കരിച്ച് അതിൽ നിന്നാണല്ലോ ഈ വിഭൂതി, തിങ്കളാഴ്ച അല്ലെ വിഭൂതി ആചരണത്തിൽ ആ കുരുത്തോലയിൽ നിന്നുള്ള ആ കുരിശ് വീടുകളുടെ കട്ടളപ്പടിയിന്മേൽ വരയ്ക്കുന്ന പതിവ് പുരാതന ഭവനങ്ങളിലുണ്ട്. വീടുകൾ മാത്രമല്ല, തൊഴുത്തുകൾ ഒക്കെ വരച്ചിരുന്നു. അപ്പോൾ അത് ഈ പെസഹായുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആചരണം തന്നെയാണല്ലോ. അങ്ങനെ ആ കുരുത്തോല, ഓശാന, ഓശാന എന്ന വാക്കിന് കുരുത്തോല എന്ന അർത്ഥമുണ്ട്. അത് ഈശോയുടെ രാജ്യത്വത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ്, ഈശോ രാജാവാണെന്നുള്ളത് പ്രഖ്യാപിക്കുന്നു. ആ കുരുത്തോല, വിശുദ്ധീകരിച്ച കുരുത്തോല ഭവനങ്ങളിൽ തൂക്കിയിട്ടിരുന്നു. വാഹനങ്ങളിലുള്ള കാലങ്ങളിൽ, അല്ലെങ്കിൽ അന്നത്തെ കാലത്തെ വാഹനങ്ങളിൽ, കാളവണ്ടിയിലൊക്കെ ആയിരിക്കും. കുരുത്തോല എപ്പോഴും വലിയൊരു പവിത്രമായ പൂജ്യമായ ഒന്നായിട്ട് കരുതിയിരുന്നു. അതുകൊണ്ട് ഈ കുരുത്തോല ഈ അപ്പത്തിന്മേൽ പതിച്ച കുരുത്തോലയാണ് കുരിശപ്പം എന്നാണ് പറഞ്ഞിരുന്നത്. ഇണ്ടറിയപ്പം എന്നൊരു വാക്കുകൂടിയുണ്ട്. ആ ഇണ്ടറിയപ്പം എന്നുള്ള വാക്ക് നമ്മൾ വിചാരിക്കുന്നത് INRI എന്നുള്ള ഈശോയുടെ കുരിശിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്ന ആ വാക്കുകളിൽ നിന്നെടുത്തതാണ് എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. കാരണം INRI എന്ന വാക്ക് ഈ കുരിശുരൂപം ഒക്കെ നമ്മുടെ നാട്ടിൽ വരുന്നത് 16-ാം നൂറ്റാണ്ടിന് ശേഷമാണ്. അപ്പോൾ ഈ ആചരണം നമ്മളുടെ നസ്രാണികളുടെ ആചരണം എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ആചരണമാണ്. അതുകൊണ്ട് ഇണ്ടറി എന്ന് പറഞ്ഞാൽ INRI ആണെന്ന് പെട്ടെന്ന് തോന്നുമെങ്കിലും ആ വാക്കിൻ്റെ യഥാർത്ഥ അതിൻ്റെ മൂല അർത്ഥം ഇണ്ടറി എന്ന് പറഞ്ഞാൽ പലഹാരം, ഉഴുന്ന് ചേർത്ത പലഹാരം എന്നാണ് ശ്രീകണ്ഠേശ്വരത്തിൻ്റെ നിഘണ്ടുവിൽ കാണുന്നത്. അങ്ങനെ പുരാതന നിഘണ്ടുകളൊക്കെ പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് ഇഡ്ഡലി എന്നുള്ള വാക്കൊക്കെ ഇതിനോട് അടുത്ത വാക്കുകളാണല്ലോ. അങ്ങനെ അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് ഇണ്ടറി അപ്പം എന്ന് പറഞ്ഞാൽ ഈ കുരിശ് വച്ചിരിക്കുന്നത് കൊണ്ട് അത് INRI എഴുതിയിരിക്കുന്നതുകൊണ്ടുള്ള അപ്പം എന്ന് പറയുന്നത് വലിയ അടിസ്ഥാനമുള്ള കാര്യമല്ല. പെസഹായ്ക്കുള്ള പാത്രങ്ങൾ, ചില ഭവനങ്ങളൊക്കെ സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ ഭവനങ്ങൾ അതിനായിട്ട് തന്നെ പ്രത്യേകമായ ഓരോ വർഷവും കലങ്ങൾ, പുതിയ കലമൊക്കെ ഉപയോഗിച്ചിരുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ പ്രത്യേകമായ കിണ്ണം, പണ്ട് കിണ്ണം എന്ന് പറയുന്നത് അങ്ങനെ ഇതിലാണ് ഉണ്ടാക്കിയിരുന്നെങ്കിലും കലത്തിലാണ് ഇതെല്ലാം. പക്ഷെ ഇതെല്ലാം ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കി പുതിയ പാത്രങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു പുതുമ, മൊത്തം ഒന്നും കഴുകി വൃത്തിയാക്കി, അതായത് പുളിപ്പ് മാറ്റുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം, പുളിപ്പെന്ന് പറഞ്ഞാൽ ബൈബിളിൽ പുളിപ്പെന്ന് പറയുന്നപ്പോൾ നിങ്ങളുടെ പുളിപ്പ്, പരീശന്മാരുടെയും ചുങ്കക്കാരുടെയും പുളിപ്പിനെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അതുകൊണ്ട് അല്പം പുളിമാവ് മുഴുവൻ പിണ്ടത്തെയും പുളിപ്പിക്കുമെന്ന് അറിഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പുളിപ്പ് തിന്മയുടെ അല്ലെങ്കിൽ ഒരു ജീർണതയുടെ അടയാളമായിട്ടാണ്. അതുകൊണ്ട് അതെല്ലാം മാറ്റി നമ്മുടെ പെസഹ കുഞ്ഞാട് ബലിയർപ്പിച്ചിരിക്കുന്നു. ആത്മാർത്ഥയും സത്യവുമായിരുന്ന പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് ബലിയർപ്പിക്കാം എന്ന പൗലോസ് ശ്ലീഹ കൊറിന്തോസ് ലേഖനം 5-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ പുളിപ്പ് മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ പാത്രങ്ങളിൽ ഇതെല്ലാം ഉണ്ടാക്കുന്നത്. രണ്ടു തരം അപ്പം ഉണ്ടാക്കും ഭവനങ്ങളിൽ. ഈ അപ്പം ഉണ്ടാക്കുന്നതിന് തന്നെ ഒത്തിരി പ്രക്രിയയുണ്ട്.
പ്രത്യേകമായ രീതിയിലുള്ള അരിയൊക്കെ പ്രത്യേകമായി പൊടിച്ച് പ്രത്യേകം മാറ്റി വെക്കും. സാധാരണ ഭക്ഷണപദാർത്ഥങ്ങളിലൂടെ പെടാതെ വേറെ പ്രത്യേകമായി അത് കരുതി വെക്കുന്ന അതാണ്. അതുപോലെ തന്നെ അതിനുള്ള തേങ്ങ അതിനകത്ത് ഇടുന്നുണ്ട്. ആ തേങ്ങയൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിരിക്കും, മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ. അതിനായിട്ട് തന്നെ തേങ്ങ ഉടച്ചു കഴിഞ്ഞാൽ തേങ്ങ വെള്ളം, ആ വെള്ളം നിലത്തൊഴിച്ചിരുന്നില്ല. അതും ആദരപൂർവ്വം പരിഗണിച്ച് കൈകാര്യം ചെയ്തതിൻ്റെ അടയാളമായിട്ടാണ് ഈ തേങ്ങാവെള്ളം പുരപ്പുറത്ത് ഒഴിച്ചിരുന്നത്. കാരണം അത് നിലത്ത് ആരും ചവിട്ടാതിരിക്കുക അല്ല അങ്ങനെ. അപ്പോൾ അങ്ങനെ ആദരപൂർവമായിട്ടുള്ള ഒരു കർമ്മമാണ് പെസഹായ്ക്ക് നടന്നിരുന്നത്. അതുപോലെ അന്ന് കഴിക്കാനുള്ള പഴം പ്രത്യേകമായിട്ട് അതിനുള്ള വാഴ കുലകളൊക്കെ പ്രത്യേകമായിട്ട് അത് ഒരുക്കി വെക്കും. ആ അപ്പം ഉണ്ടാക്കുന്നത് തന്നെ വളരെ അതീവ ശ്രദ്ധയോടുകൂടിയാണ്. അപ്പം ഉണ്ടാക്കുന്നത് ഈ ആവി കയറ്റിയിട്ടുള്ള അപ്പമാണ്. രണ്ട് തരം അപ്പമാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഈ കുരിശ് വെച്ച അപ്പമാണ്, അത് കുരിശപ്പം. അത് ക്രൈസ്തവർക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതേസമയം കുരിശ് വെക്കാത്ത അപ്പമുണ്ട്. ഇത് തന്നെ ഇൻട്രി അപ്പം, കുരിശാകൃതിയിൽ ഡയമണ്ട് രീതിയിൽ മടക്കി, അതാണ് മറ്റ് വിഭാഗങ്ങൾക്ക് ക്രൈസ്തവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കുരിശപ്പം വളരെ പൂജ്യമായിട്ട് കരുതിയിരുന്നു. ഇതുണ്ടാക്കുന്ന ക്രമം തന്നെ വളരെ സവിശേഷമായ ഒരു കാര്യമാണ്. അതായത് ഈ അതിനുള്ള തേങ്ങ ചിരണ്ടിരുന്നത് വീട്ടിലെ ഗൃഹനാഥനാണ്. അതിന് കാരണം എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ, ഇത് ഈ സാധാരണ അമ്മമാരൊക്കെ തേങ്ങ ചിരണ്ടുമ്പോൾ കുട്ടികളെ എടുക്കാനൊക്കെ ശ്രമിക്കും. അതുകൊണ്ട് ഇച്ചിരി ഒരു ഗൗരവമായൊരു കാര്യമായിട്ട് ഇത് അങ്ങനെ ചെയ്യും. അതുപോലെ തന്നെ പാല് കാച്ചുന്ന ഗൃഹനാഥൻ എന്ന് കേട്ടിട്ടുണ്ട്. ആ പാലിനകത്തും ഇതുപോലെ തന്നെ അത് തേങ്ങ ചേർത്ത് സുഗന്ധങ്ങളൊക്കെ ചേർത്തുള്ള ശർക്കര ചേർത്തുള്ള പാല്, അതും പ്രത്യേകമായി ഈശോയുടെ അപ്പവും വീഞ്ഞിനും പകരമായിട്ടുള്ള നമ്മുടെ നാട്ടിലെ ഒരു ഗാർഹികമായി തദ്ദേശീയമായി നമ്മുടെ ആളുകൾ രൂപകൽപ്പന ചെയ്ത ഒന്നാണ്. അങ്ങനെ ഈ അപ്പം പ്രത്യേകമായിട്ട് തയ്യാറാക്കും. തയ്യാറാക്കിയതിന് ശേഷം ഇതിൻ്റെ വൈകുന്നേരം ഒന്നിച്ച് ചേർന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ അപ്പം ഗൃഹനാഥനാണ് ഈ അപ്പം മുറിക്കുന്നത്. ഗൃഹനാഥൻ അപ്പം മുറിച്ച് ഇത് 13 കഷണങ്ങളായിട്ട് മുറിക്കും. ഈശോയും 12 ശിഷ്യന്മാരും. അതിൽ ആദ്യത്തെ കഷ്ണം ഗൃഹനാഥൻ തന്നെ പാലിൽ മുക്കി കഴിക്കും. കാരണം ഈ യഹൂദ പശ്ചാത്തലത്തിൽ ഈ പാത്ര ഫാമിലിയാസ്, അതായത് കുടുംബനാഥൻ ആദ്യം ഇത് കഴിക്കണമെന്നാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഇടയിലും ആ പാരമ്പര്യമുണ്ട്. കുർബാന അർപ്പിക്കുന്ന വൈദികൻ ആദ്യം കുർബാന സ്വീകരിക്കുന്നു പറഞ്ഞതുപോലെയാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം കഴിക്കും, അതിന് ശേഷം ഇത് കുടുംബാംഗങ്ങൾക്ക് മുറിച്ച് കൊടുക്കും. അവർ വളരെ ഭവ്യമായിട്ട് ആദരവോടെ അത് സ്വീകരിക്കുകയാണ്. അങ്ങനെ അപ്പം അതിനുശേഷം ഈ പാല് കഴിക്കും. അങ്ങനെ ഇതൊരു കുടുംബത്തിലെ ഒരു രാജകീയ പൗരോഹിത്യത്തിൻ്റെ ഒരു ആഘോഷമായിട്ടാണ്, കുടുംബനാഥന്മാരുടെ ആഘോഷം, കുടുംബത്തിൽ നടക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അനുസ്മരിപ്പിക്കാൻ വേണ്ടിയൊക്കെയാണ് പലപ്പോഴും ചിലപ്പോഴൊക്കെ പള്ളികളിലും സ്ഥാപനങ്ങളിലൊക്കെ നടത്താറുണ്ട്. പക്ഷേ കുടുംബങ്ങളിലെ ഒരു ആചരണം എന്ന നിലയ്ക്കാണ്. അതോടൊപ്പം തന്നെ ഈ ആചരണം, ഒരു വീട്ടിൽ ആ കുടുംബത്തിലെ ഏറ്റവും ഉറ്റവരാരെങ്കിലും മരിച്ചു പോയാൽ ആ വർഷം ആ വീട്ടിൽ അപ്പം ഉണ്ടാക്കാറില്ല. അത് ഒരു ആദരവിൻ്റെ സൂചനയായിട്ട്, അതുപോലെ തന്നെ ഒരു ദുഃഖാചരണത്തിൻ്റെ അടയാളമായിട്ട് നമ്മുടെ നാട്ടിലെ പുരാതനമായിട്ടുള്ള ഒരു നാട്ട് പതിവുകളുടെയൊക്കെ ഒരു ആചരണമാണ്. കാരണം ഇതൊരു സെലിബ്രേഷനാണ്. അപ്പോൾ ആ സെലിബ്രേഷനിൽ ആ കുടുംബാംഗങ്ങളിൽ മരിച്ചു പോയാൽ അത് ഓർത്തുള്ള ഒരു ദുഃഖാചരണത്തിൻ്റെ ഭാഗം. പക്ഷേ അടുത്ത വീട്ടിലത് മുറിച്ച് പകർന്നു കൊടുക്കും. അവരെ കുടുംബനാഥന്മാർ അവരുടെ മക്കളുടെ വീട്ടിൽ കൊണ്ടുപോയി അപ്പം മുറിക്കുന്നു. അങ്ങനെ ഒരു ഈ അപ്പം എന്ന് പറയുന്നതിന് ഒരു കമ്മ്യൂണിയൻ്റെ ഒരു അപ്പമായിട്ടാണ്, പരസ്പര സ്നേഹത്തിൻ്റെ ഒരു അപ്പമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള വലിയൊരു ആചരണമാണ്. പിറ്റേ ദിവസം ഈ ദുഃഖവെള്ളിയാഴ്ച ദിവസം, പീഡാനുഭവ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ ഈ ശേഷിക്കുന്ന അപ്പമൊക്കെ പലരും കഴിക്കാറുണ്ട്. കാരണം ഈ കുരിശപ്പം അല്ലെങ്കിൽ ഇണ്ടറിയപ്പം കഴിച്ചാൽ അതൊരു ഉപവാസ ലംഘനമായിട്ട് കരുതിയിരുന്നില്ല. അപ്പോൾ അതും അങ്ങനെ ഒരു കാരണം ഉണ്ട്. അതുപോലെ തന്നെ അയൽവക്കത്തൊക്കെയുള്ള ആളുകൾ അപ്പം വാങ്ങുവാൻ വീട്ടിൽ വരുന്ന, വീടുകളിൽ വരുന്ന പതിവുണ്ട്. എല്ലാവർക്കും അത് പങ്കുവെച്ച് കൊടുക്കും. അങ്ങനെ നമ്മുടെ ഒരു സാമൂഹിക ആചാരം എന്ന നിലയ്ക്ക് അത് നമ്മൾ അപ്പം മുറിച്ച് കൊടുക്കുന്നു. അപ്പം അങ്ങനെ നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾ ഇതിലൊക്കെ പങ്കുചേരുമ്പോൾ ആ തലമുറകളായിട്ട് ആ പഴയ നിയമകാലത്തുള്ള അനുഭവത്തിൽ പങ്കുചേരുകയാണ്. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ കുടുംബ ബന്ധം, ആ കുടുംബനാഥൻ്റെ ഒരു ദൈവികമായ സ്ഥാനം, കുടുംബനാഥയുടെ ആദരണീയമായ സ്ഥാനം, മക്കളോടുള്ള വാത്സല്യം, അയൽക്കാരുമായുള്ള വലിയ ഊഷ്മളമായ ബന്ധം, ഇതെല്ലാം വിളിച്ചോതുന്ന ഒരു അവസരമായിട്ടാണ് നമ്മൾ ഈ പെസഹ ആചരിക്കുന്നത്.